അതിവേഗ റെയിൽപാതയുമായി ബന്ധപ്പെട്ട് ഇ ശ്രീധരൻ ഓഫീസ് തുറന്നത് ആളുകളെ പറ്റിക്കാനാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. റെയിൽ മന്ത്രി അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. കേരളത്തെ അപമാനിക്കുകയാണ് ചെയ്യുന്നതെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.
പരിഹാസ്യമായ രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഇ ശ്രീധരന്റെ അതിവേഗ റെയിൽപാത കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരമുണ്ടോ എന്ന ചോദ്യം ഇന്നലെ പത്രക്കാരനെ ഞങ്ങളോടൊക്കെ ചോദിച്ചതാണ്. ഉണ്ടോ എന്ന ചോദ്യം റെയിൽവേ വകുപ്പ് മന്ത്രിയോട് തന്നെ ചോദിക്കുകയുണ്ടായി. എന്നാൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അതിനും മറുപടി നൽകാൻ തയ്യാറായിട്ടില്ല. Kerala ത്തിന് അതിവേഗ പാത അനിവാര്യമാണെന്ന് പറയാൻ കേന്ദ്ര റെയിൽവേ മന്ത്രി തയ്യാറാണോ എന്ന ചോദ്യത്തിനും എത്രയോ കാലമായി Kerala പറയുന്നതല്ലേ, എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്ന ചോദ്യത്തിനും അനിവാര്യമായ അതിവേഗ പാതക്ക് അനുമതി നൽകുന്നില്ല എന്ന പരാതി ഉന്നയിച്ചപ്പോൾ യഥാർത്ഥത്തിൽ അത്ര അതിവേഗ പാത Kerala ത്തിൽ വേണമെന്നില്ല എന്നാണ് മന്ത്രി പ്രതികരിച്ചത്.